ഹായ്, നമ്മൾ ഒരു സ്ലിംഗ് ഷോട്ടൊക്കെ മേടിച്ചായിരുന്നു. അതിൻ്റെ സ്ലിംഗ് ഷോട്ടിൻ്റെ ഡാർട്ട് പോയപ്പോഴേക്കും നമ്മളൊന്ന് തോട്ടിലിറങ്ങിയതാണ്. തോട്ടിലിറങ്ങിയിട്ട് അവസാനം മീൻപിടുത്തത്തിലാണ് നമ്മൾ അവസാനിപ്പിച്ചത്. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, കൊണ്ടുവന്നിച്ച് നമ്മളിവിടെ വെക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ ഈ സൈഡിൽ കൂടി ഒന്ന് ഓടിച്ച് അതിനെ അതിൻ്റെ അകത്തോട്ട് കയറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പം നമുക്ക് വീഡിയോയുടെ മുഴുവൻ ഭാഗം കാണാം. ചില എല്ലാം ചിലപ്പോൾ എടുക്കാൻ പറ്റില്ല. ഇപ്പോൾ ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കുകയുള്ളൂ. ബാക്കിയെല്ലാം കൂടി അവസാനം നമ്മൾ കണക്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. ഓക്കെ,
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ തോടിൻ്റെ ഇപ്പുറത്തെ സൈറ്റത്ത് നിന്ന് അങ്ങനെ ഇളക്കി അതിനെ ഓടിച്ചുകൊണ്ട് വന്ന് വലയിൽ കയറ്റാനുള്ള ശ്രമമാണ് നമ്മുടേത്. എത്രത്തോളം വിജയിക്കുമെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. പിലോപ്പിനെ നമുക്കിവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് പിലോപ്പി ഇവിടെ പൊങ്ങി പൊങ്ങി നിൽക്കുന്നത്. അതിൽ കുഞ്ഞു പിലോപ്പിനെ നമ്മൾ എടുക്കത്തില്ല കേട്ടോ. കുഞ്ഞു പിലോപ്പിനെ നമ്മൾ തിരിച്ച് അങ്ങോട്ട് തന്നെ ഇടും. നമുക്ക് എടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള പിലോപ്പിയും കിട്ടുമെങ്കിൽ മാത്രമേ നമ്മൾ എടുക്കത്തുള്ളൂ. അപ്പോൾ ആ പന്നയുടെ അടിയിലുണ്ട്. അപ്പോൾ ആ അപ്പം ആ ആ അവിടെ കണ്ടോ, അങ്ങോട്ട് ആ തടി കിടക്കുന്നതിൻ്റെ അടിയിലാണ്, അവിടെയാണ് അങ്ങോ അവിടെയാണ് ഇപ്പോൾ പൊങ്ങിയത് കണ്ടത്.
മിക്കവാറും പൊങ്ങിക്കല്ലേ നോക്കി വേണമെങ്കിൽ ലൈവ് ചിലപ്പോൾ കിട്ടും. എടുത്തോ, അല്ല വീഡിയോ എടുത്തോ.
പക്ഷെ കാണാൻ പറ്റൂലപ്പേ. പോയാ അതിനങ്ങോട്ട് ഓടിച്ചു. അപ്പം നമ്മളിങ്ങനെ ഓടിച്ച് ഓടിച്ച് അതിനങ്ങോട്ട് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഉണ്ടോ അവിടെ? അതിനുള്ളിൽ കഴിട്ടാ അതിനുള്ളിൽ
ആ തെങ്ങിൻ്റെ ആ അടിവശത്തൊന്ന്, ആ തെങ്ങിൻ്റെ ആ ഇത് കണ്ടോ, ആ മടലിൻ്റെ.
കേറിയിട്ടുണ്ട് കേട്ടോ. മതി കേട്ടോ, ചാടാൻ സാധ്യതയുണ്ട്. ഇവിടെ കാണാതിരിക്കണം. ഗൈസിൽ കേറിയിട്ടുണ്ട്. അപ്പൊ മീൻ ഈ കാടി കാട് ഈ കാട് ഓ പൊളിപ്പാച്ച് മഴയും വരുന്നുണ്ട്.
മഴ നമ്മളെ ചതിക്കുമെന്നാണ് തോന്നുന്നത്.
ഇത് നമ്മൾ എന്നാലും പിടിക്കും.
വല എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട് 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 ഗൈസ്, പിലോപ്പി ഉണ്ട്.
നോക്കിയോ
കട്ട് ചെയ്തേരി, ഞാൻ അങ്ങോട്ട്.
ഈ ചെറുതിനെല്ലാം ഞങ്ങൾ പിടിയുള്ളൂ. ഇരുട്ടോട്ടെ ഈ ചെറുതിനെ പിടി കേട്ടോ.
ആ ചെറുതിനെ വിടണം എന്ന് പറഞ്ഞ് കാണിച്ചു.
ചെറുതിനൊക്കെ നമ്മൾ വിടുവാണ് കേട്ടോ. നമ്മൾ
ഇത് ഇത് നമുക്ക് വാഴ പിടിക്കാം.
ചെറുതിനെയൊക്കെ കളഞ്ഞേക്കാം.
നമ്മൾ തിരി
ഇപ്പൊ നല്ല മഴ മഴയായിട്ടുണ്ട്.
മഴയായിട്ടുണ്ട് നമുക്ക് വീഡിയോ നമുക്ക് ഫുൾ എടുക്കാൻ പറ്റുന്നില്ല.
ആണ്
അപ്പം ഞങ്ങൾ മീൻ എന്തോരം കിട്ടിയെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. മഴയത്തെ വീഡിയോ എടുക്കുന്ന ഒരു ഇച്ചിരി
പണിയാ.
പണിയാണ്. അപ്പം അതുകൊണ്ടാണ്. അപ്പം ഞങ്ങൾ ഇത് കഴിയുമ്പോൾ മീൻ എന്തോരം കിട്ടിയെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. നല്ല മഴയാണ്, നല്ല മഴ.
ആ ഉണ്ടാവടാ.
ചേട്ടാ ചേട്ടയുടെ പുറകിലൊക്കെ എത്ര പൊങ്ങി നിൽക്കണം.
വലുതാണോ?
കുഴപ്പമില്ലാത്ത സൈസ്.
അല്ല, ഈ വലുത് വലുതിനെടുക്കട്ടെ, ഇവിടെ വലുതുണ്ട്.
അതങ്ങോട്ട് അതിനെ ഓടിച്ച് വലയെ കയറ്റാം. ആ അതിനെ പിടിച്ചോ.
പിടിച്ചോട്ടാ.
ആ
അയ്യോ കിട്ടിയാ? പൊക്കി എറിഞ്ഞു.
വീഡിയോ കിട്ടിയാ?
ഇവിടെ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ഏ കിട്ടി കിട്ടി, എടുത്തെടുത്തോ. അയ്യോ അബേ
യേശുവേ.
വലയെ കിട്ടിയത് പോയില്ല, കിട്ടിയത് അത് ഭയങ്കര വീഡിയോ ആയിരിക്കും.
പിടിച്ച് മാറി
ഫെബി ഫെബി ഫെബി,
മാറി.
ഞാൻ എടുക്കടാ,
എടാ എടാ ഫോൺ തന്നെയാണ്.
നമ്മൾ എനിക്ക് പള്ള പാപ്പക്ക് പിടിക്കാനും അറിയത്തില്ല. ഉണ്ടോടാ?
എടുക്ക എടുക്ക.
മര്യാദ
കട്ട് ചെയ്യണോ?
വേണ്ട വേണ്ട,
മര്യാദക്ക് പറഞ്ഞ ഞാൻ ഇറങ്ങി പിടിക്കാം.
അത് നമ്മൾ വീഡിയോ ഒക്കെ എടുത്താലേ എടുക്കുമെന്ന് പറഞ്ഞ വീഡിയോക്കാരോട് പറഞ്ഞിരിക്കും. നമ്മൾ പിടിച്ചെടുക്കും.
നമ്മളെ പിടിച്ചിരി പറയും.
ഇത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് വിട്ടുപോയ സാധനമാണ്, പക്ഷെ അതിനെ ഞങ്ങൾ പിടിച്ചിരിക്കുന്നു വീണ്ടും.
നിങ്ങൾ കാണിച്ചു തരുന്നു.
അപ്പോൾ ഇത് കാണിച്ചിരിക്കാം.
നീ എവിടെയാണ് ഇവിടെ പുറകിൽ?
പപ്പയുടെ പുറകിൽ മൂന്നാലഞ്ചെണ്ണം പൊങ്ങി.
ഗൈസ്
എടാ എൻ്റെ പൊന്നേ.
ആ
ആ ഓക്കെ, ഞാൻ
മുള്ളു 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 കള്ള മുള്ളു
എടാ അത് കൊണ്ട് ഇട്ടിട്ട് വാ, ഫോൺ തന്നെയാണേ.
ഇനി അടുത്ത വീഡിയോ.
ഞാൻ കൂടി ഇങ്ങോട്ട് കൊണ്ടുവന്നാ
പണ്ടാരം പിടിക്കട്ട് കൊള്ളാം.
ഞാൻ ഓടിച്ച് കയറ്റാൻ പറ്റൂലേ? അപ്പൊ
അല്ല, അത് കേട്ടാ ഇവിടെ നിന്ന് ഇങ്ങനെ പിടിച്ചിട്ടിട്ടേ ഇവന്മാര് ഓടണില്ല ഇപ്പൊ.
പിടിച്ചോ ഇങ്ങ് പിടിച്ചോ. ആ
വീഡിയോ കട്ട് ഓണാണേ.
ആദ്യം ഒന്ന് ക്ലോസ് ചെയ്ത്
ഉഫ്, സഹായിക്കുന്നില്ലേ?
ഇങ്ങോട്ട് വാ കൊച്ചേ, നീ കൊടേ കയറ്.
പ- ഈ മഴ നിന്നിരുന്നെങ്കി.
എടുത്താ?
ആ
കിട്ടിയാ? എറി എറിഞ്ഞോ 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 എറിഞ്ഞോ. അപ്പൊ ഞാൻ വേഗം പോയി
അയ്യോ, അപ്പുറത്ത് പോയാ?
ഇല്ല ഇല്ല
എടുക്കാം.
ഓടിപ്പോയത്.
ഇല്ല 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 ഇതേ ഇല്ല, പന്നയുടെ അടിയിൽ,
ആ അതെ,
അയ്യോ
അതിൻ്റെ അടിയിൽ
ഓടണം.
കിട്ടിയാ?
പോയാടാ.
കൈ പോയി,
അയ്യോ,
കൈ പോയി, കൈ മുള്ളു
നീ എന്നതാടാ കാണിക്കണത്?
പിടിക്കാൻ പറ്റും.
റെഡി എടുത്തത് പോലെ ഓടിപ്പോയി പിടിക്കാൻ.
അയ്യോ മുള്ളു കയറി. കൈ അത്ര കിടക്കാണ്.
ആ.
കയ്യ് നീറണ്. ചെറുതാണല്ലേ?
നമുക്ക് എല്ലാ വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. ബാക്കി കിട്ടിയ സംഭവം നമ്മളെ സ്ലിംഗ് ഷോട്ടിൽ നിന്ന് പോയ സാധനം ഇതിനിട്ട് അടിച്ചിട്ട് നമ്മുടെ സ്ലിംഗ് ഷോട്ട് പോയി, ഡാർട്ട് പോയി. ഡാർട്ട് എടുക്കാൻ വേണ്ടി നമ്മളെ തപ്പ ഇറങ്ങിയതാ. അവസാനം നമ്മൾ ഈ മീനും കൊണ്ടാ പോകുന്നത്.
എടുത്തില്ല.
ഡാർട്ട് കിട്ടിയില്ല, പക്ഷെ നിറയെ മീൻ കിട്ടി.
ഭയങ്കര.
നിറയെ മീൻ, നിറയെ മീൻ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ തട്ടി പിടിക്കുക അല്ലേ? Okay, bye.